Oh yeah, oh yeah bro, എലി ചാവു എന്ന് നോക്കാം. എന്നെ പ്ലെയിൻ വരുന്നുണ്ട്. ഇത് നല്ലൊരു ഓ my God, McDonald's ആണോ? ഒരു ബർഗറിന്റെ ഒരു ഓ shit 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 shit. പന്നി ഫോൺ എടുത്ത് നല്ല വാല്. എന്റെ ലാസിക്ക് ഇതേ മയത്തെ വാല് നോക്കിയാ ഗൈസ്. അപ്പൊ ഇന്ന് ഒരു കിട്ടിക്കാഴ്ച വീഡിയോ ആണ് പ്ലാൻ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ചിരിക്കുകയാണ്. പക്ഷെ സംഭവം എന്താ വെച്ചാൽ ജി ടി എ ഫൈവിൽ നമ്മൾ നമ്മളുടെ ലാസി ലാസി എന്ന് പറഞ്ഞാൽ നമ്മളെ പൂച്ച ലൈസ് പൂച്ച നമുക്ക് നഷ്ടപ്പെട്ടു പോയി നമ്മളെ പൂച്ച ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. സോ അത് ആയിട്ട് ജസ്റ്റ് ഒന്ന് കളിച്ചു നോക്കാൻ പോവാണ്. So it's gonna be a fantastic open world game ആണല്ലോ G T A five. So അതിൽ നമ്മൾ നമ്മൾ ക്യാറ്റായിട്ട് കുറച്ച് മൃഗങ്ങളായിട്ട് കളിക്കും. അതിൽ നമ്മളുടെ ലാസി ഉണ്ടാവും. സോ അടിപൊളി എക്സ്പീരിയൻസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ. ഫൈനലി ലാസ്റ്റ് എവിടാന്ന് ഒരു അറിവില്ല കേട്ടോ, അത് CAT നമ്മളെ വിട്ടു പോയതാണ്. അപ്പോൾ നമ്മൾ അതിനെ ജി ടി എ ഫൈവ് ഗെയിമിലേക്ക് കൊണ്ടുവരാൻ പോവാണ്. Let's go guys. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ മറക്കരുത്. സോ നമ്മളെ ലാസ്റ്റ് കിട്ടി നമ്മൾ വീണ്ടും ജീവൻ കൊടുക്കാൻ പോവാണ്. മരിച്ചു പോയെന്ന് അറിയില്ല, അത് വേറെ കാര്യം. സോ ഞാൻ ആദ്യം കളിക്കാൻ പോകുന്നത് റാറ്റ് ആയിട്ടാണ്. സോ അങ്ങനെ എലി ആയിട്ടാണ് നമ്മൾ ആദ്യം ജി ടി എ ഫൈവിൽ കളിക്കുന്നത്. അതിന് ശേഷമാണ് ബാക്കി ആനിമൽസിലേക്ക് നമ്മൾ ലാസ്റ്റിലേക്ക് പോകുന്നത്. So ready, one two three, let's go. So ഇതാണ് നമ്മളുടെ റാറ്റ് കുട്ടൻ. സോ ആദ്യം നമുക്ക് റാറ്റായിട്ട് ജി ടി എ ഫൈവിൽ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാം. ഓ my God, കുറെ ആൾക്കാരെ കുടിച്ച് പെപ്സിയും കാര്യങ്ങളും അതിന്റെ ടിന്നും കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ഇത് ചെറുതായപ്പോ നമുക്ക് ഇതിന്റെ നിലത്തിൽ കൂടെ പോകുമ്പോൾ ഒരു വേറെ തന്നെ ഒരു ഫീലിംഗ് കിട്ടും. നമ്മൾ നോക്കണ ഒരു മെക്ഡൊണാൾഡ്സ് ആണ്, ഒരു ബർഗറിന്റെ ഒരു പാക്കൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ അതിൽ ബർഗറും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്, നല്ല തേപ്പാണ്. പിന്നെ ഇതാക്കണ കുറെ കുപ്പികളുണ്ട്. ഇതൊക്കെ എന്താ പറയുക, എനിക്കൊന്ന് നമ്മളുടെ ഇവിടുത്തെ കൊക്കക്കോള, പെപ്സി, സെവനപ്പ് അങ്ങനത്തെ കുറെ കിടക്കാച്ചി ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഒന്നിനും നമ്മളെ എലിക്കുട്ടന് കഴിക്കാനായിട്ട് ഒന്നുമില്ല ഗൈസ്. വളരെ ദാരിദ്ര്യമാണ് ജി ടി എ ഫൈവില് എനിക്ക് ജീവിച്ചു പോകാൻ. ഓക്കെ, ഒരു കൊക്ക ഉണ്ട്, കൊക്കക്കോള വേറെ കുടിച്ച് തുപ്പിട്ടതാണ്, I mean spit ചെയ്തിട്ട് അവിടെ ഒന്നുമില്ല. ഇതിലൊരു ചാക്കുണ്ട്. നമുക്ക് ആ പുല്ലിലേക്ക് പോയൊക്കെ ചിലപ്പോൾ പുല്ലിൽ എന്തെങ്കിലും നമുക്ക് എലി എങ്ങനെയാണ് കഴിക്കുക എന്ന് നോക്കാം. സോ ഇതിന് കഴിക്കാൻ കഴിയുമെന്ന് അറിയായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഗൈസ് ഒക്കെ കാര്യാട്ടോ, എല്ലാ ചപ്പും ചവറും കുറെ ചപ്പും ചവറുണ്ടെങ്കിലും എല്ലാം വളരെ ക്ലീനാണ്. ഒരു ഫുഡ് പോലും എവിടെയും ഇല്ല. സോ എലിയായിട്ട് ജീവിക്കാൻ ഇത് കുറച്ച് ബുദ്ധിമുട്ടായതിനാൽ നമുക്ക് എന്തായാലും വേറെ ഏതെങ്കിലും എനിമലായി നോക്കാം. കാരണം ഒന്നുമില്ല ഗൈസ്, ഇവിടെ ലിറ്ററലി ഒന്നുമില്ല, ഫുൾ എംപ്റ്റിയാണ്. കുറെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ളു. എങ്ങനെയാണെങ്കിൽ നമുക്ക് എലിനെ മാറ്റണം. സോ എലിനെ മാറ്റിയിട്ട് നമുക്ക് വേറെ സാധനം എടുക്കാം. സോ നെക്സ്റ്റ് നമുക്ക് പിഗ്, പന്നി ഗൈസ്. പന്നിയായിട്ട് എങ്ങനെയാണ് ജി ടി എ ഫൈവില് സർവേ ചെയ്ത് നോക്കുക. പന്നിനെ കണ്ടാൽ ആരെങ്കിലും ഓടിപ്പോവെന്ന് നോക്കുക, അത് നമുക്ക് എന്തായാലും നോക്കണം. സോ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പന്നിനെ കാണുമ്പോൾ മറ്റുള്ളവരുടെ റിയാക്ഷൻ നോക്കാം. നമുക്ക് ഓടിച്ചിട്ട് ഓടിപ്പോയിട്ടൊന്ന് പേടിപ്പിച്ച് നോക്കാം. കൊള്ളാല്ലേ പന്നിന്റെ പന്നിന്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ നല്ല ഒരു നല്ലൊരു വൈബില്ലേ കാണാൻ? കൊള്ളാം ഗൈസ്, നല്ലൊരു വൈബുണ്ട്. പന്നി ഫോൺ എടുത്ത് പന്നിൻ്റെ ഫോണൊക്കെ ഉണ്ട് ഗൈസ്. ഞാൻ ഹെഡ്സെറ്റ് കൂടി വെക്കട്ടെ. സോ എനിക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഓഡിയോ കൂടി കേൾക്കാൻ കഴിയും. ഓക്കെ, ഓ പന്നി ഫോൺ എടുത്ത് കിടുക്കാച്ചി ഗൈസ്, അത് കൊള്ളായിരുന്നു. സോ ഇനി നമുക്ക് ആ രണ്ടാൾക്കാരാണ് നിൽക്കുന്നത്, നമുക്ക് അവരുടെ അടുത്തേക്ക് പോയി നോക്കാം. റെഡി വൺ ടു ത്രീ ഓട്ടിപ്പോയേക്കാം. ചിലപ്പം ചീറ്റിപ്പോവും, ചിലപ്പം ചീറ്റിപ്പോവല്ല, ചിലപ്പോൾ അവർ പേടിച്ച് ഓടാൻ മതിയാവും. നോക്കാം.
Yo, all right, call me back in an hour. One.
Mind പോലും ചെയ്തില്ല. ഷേ, നമുക്ക് നമ്മുടെ ഗെയിമിലേക്ക് പോവാം. പന്നി വേണ്ട.
Fucking Vagos bitches.
okay, നമുക്കിനി ഡോഗായി നോക്കാം. ഡോഗിനെ പേടിക്കാത്ത ആരുണ്ട് ഗൈസ്? ഡോഗിനെ പേടിക്കാത്ത ആരും തന്നെ ഇല്ല. സോ നമുക്ക് ഡോഗായിട്ടൊന്ന് കടിച്ചു നോക്കാം. ഡോ എനിക്കൊന്ന് ഡോഗിനെ ബൈറ്റ് ചെയ്യാൻ കഴിയുന്ന നോക്കാം. ചെറുതായിട്ടൊരു ബൈറ്റ് കൊടുക്കാം. ഓ shit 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 shit, എന്റെ അളിയാ നന്നായിട്ട് ഓ സീൻ ഗൈസ്. മൊത്തം അയാളെ കടിച്ച് അയാൾ ചത്ത് ഗൈസ്. മിക്കവാറും പോലീസ് വരിട്ട് എങ്ങനെയാണെങ്കിലും നമുക്ക് ഇനി കുറച്ച് ആൾക്കാരെ കടിച്ചു വെക്കാം. അതാ ഒരു തള്ള പോകുന്നുണ്ട്, അമ്മച്ചി പോകുന്നുണ്ട്. റെഡി വൺ ടു ത്രീ, നല്ലൊരു കടി പാസ്സാവട്ടെ. ഡേ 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 പട്ടി അതിനെ പീഡിപ്പിക്കുകയാണ്. എന്തൊരു കോപ്പാണ് ചെയ്യണേ. ഓക്കെ, അടുത്ത പോട്ടെ. കടിക്കട്ടെ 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 കടിക്കട്ടെ. ഏ കൊള്ളാട്ടോ. പട്ടി സൂപ്പറാ, പട്ടി സൂപ്പറാണ്. നമുക്ക് നമ്മൾ ലാസിക്കുട്ടനെ കളിക്കണം, നമുക്ക് നോക്കാം. പക്ഷെ പട്ടി കടിച്ചിട്ട് പോലീസ് വരുന്നുണ്ട് ഗൈസ്. പട്ടിനെ കൊല്ലാനാണെന്ന് തോന്നുന്നു പോലീസ് വരുന്നത്. എനിക്ക് മാപ്പിൽ നോക്കിയാൽ കാണാം പോലീസ് കമ്മിങ്. സോ നമുക്ക് ആ നീല ഷർട്ട് ഇട്ട ചെക്കനെ കടിക്കട്ടെ. നീല ഭയങ്കര അട്രാക്റ്റീവ് ഗൈസ്. ഏ ഇത് ലാസ്റ്റ് ആട്ടോ. ഇനി നമ്മൾ ആരും കടിക്കുന്നില്ല, ഇനി നമ്മൾ നല്ല കുട്ടിയാകും പോവാണ്. So yeah it's school nice. നല്ലൊരു കടി കൊടുത്ത് ചെക്കനെ കടത്ത് നോക്കി ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് ഫീൽ ചെയ്യുന്നില്ലേ? കൊള്ളാം ഗൈസ്, നല്ല അടിപൊളി കടത്തം. ഇനി നമ്മൾ പട്ടി വേണ്ട, നെക്സ്റ്റിലേക്ക് പോവാം. Okay, so we have cheetah. Oh my god, നമ്മള ഓ നമുക്ക് ഫയറിങ് വരുന്നുണ്ട്, ഫയറിങ് വരും. ചീറ്റ ഒരു മൃഗത്തിനെ ഇങ്ങനെ ഫയർ ചെയ്യലോ കൊണാപ്പ് ചെങ്ങായിയെ. ഓ ഇതിപ്പം ചാവട്ടോ, ഇതിപ്പം ചാവും. ഒരു മൃഗത്തിനാണ് അവരിങ്ങനെ ആക്രമിക്കണെന്ന് ഒരു ഇതില്ല. നമ്മൾ മനുഷ്യന്മാർ നമ്മൾ മൃഗമായതുകൊണ്ട് നമുക്ക് മനുഷ്യന്മാരാണെന്ന് അറിയില്ല. പക്ഷെ മനുഷ്യന്മാർക്ക് നമ്മൾ മൃഗമാണെന്ന് അറിയാം. Then why they attacking us? Oh smoke. നമുക്ക് ചീറ്റ ചീറ്റ കഴിഞ്ഞ് ചത്തുപോയി ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് മൃഗം മാറി ഒന്ന് ഏലിയനായി നമ്മൾ ലാസ്റ്റിലേക്ക് വരും. സോ നമുക്കിപ്പോൾ ഏലിയനെ ആയിട്ട് നമ്മളിപ്പോൾ ഏറ്റവും ടോപ്പ് ബിൽഡിങ്ങിന്റെ മുകളിലാണ് നിൽക്കുന്നത്. സോ ഈ ടോപ്പ് മുകളിൽ നിന്ന് നമുക്ക് ഏലിയൻ ചാടിക്കഴിഞ്ഞാൽ ഏലിയൻ ചാവൂ എന്ന് നോക്കാം. ഏലിയൻ്റെ മുഖമൊക്കെ നോക്കിയാൽ എൻ്റെ മോനെ സീൻസ് ആണ് കേട്ടോ. Holy smoke. So ഈ ഏലിയൻ ചാവോ നോക്കാം. And here we go, ready one two three. ആ ചത്ത്. Okay, so we have a chimpanzee guys. Plane വരുന്നുണ്ട്. ഇത് നല്ലൊരു ഷോട്ട് കിട്ടിയിട്ട് നമുക്ക്. വാ, കറക്റ്റ് ഒരു പ്ലെയിൻ ലാൻഡ് ചെയ്യണ കിട്ടി. ഞാൻ ഇതായിട്ട് ഇവിടെ നിന്ന് ഒരു എന്തെങ്കിലും ഒപ്പിക്കാൻ വന്നതായിരുന്നു, പക്ഷെ കൊള്ളാം ഗൈസ്, കൊള്ളാം കൊള്ളാം. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ആ പ്ലെയിൻ ലാൻഡിങ് നല്ലൊരു വൈബായിരുന്നു കേട്ടാ. ഷേ ഓക്കെ, നമുക്ക് അടുത്തലേക്ക് പോവാം. അടുത്ത വേറൊരു കിടുക്കാച്ച് സാധനം എടുക്കാം. സോ ഇതാണ് നമ്മളുടെ പ്ലെയർ. കാണാനൊക്കെ പൊളിയാണ്. സ്നോ ഒക്കെ ഉണ്ട്. ഒരു കൂൾ ക്ലൈമറ്റ് ആണ്. ഇപ്പോഴത്തെ വെച്ച് നോക്കുമ്പോൾ പുറത്ത് വെച്ച് നോക്കുമ്പോൾ ഒരു ഭയങ്കര കൂൾ ആൻഡ് പീസ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആണ്. ഓ നമ്മളെ മച്ചാന് ചാടാനുള്ള ഒരു കഴിവുണ്ട്. നല്ല അടിപൊളി ചാടും. ഓഫ്, നല്ല ചാടുട്ടോ പൊളപ്പൻ. ഈ ഡ്രസ്സും ഒരു തല നല്ല ഭംഗിയുണ്ട് കേട്ടോ അവനെ കാണാൻ. പിന്നെ ഇത് കാർട്ടൂൺ ക്യാരക്ടർ ആണോ എന്ന് എനിക്കറിയില്ല. എനിവേ, ഊഫ് എൻ്റെ മോനെ സീൻ സീൻ ഗൈസ്. നമുക്കിനി കുറച്ച് പോയി ചുമ്മാ തല്ലും പിടി ഉണ്ടാക്കി നോക്കാം.
I spaced.
ഒരു പട്ടിയുണ്ട്, പട്ടിൻ ചവിട്ടാം.
Sorry about that.
ആക്രമിക്കും ഗൈസ്, ഞാൻ ആക്രമിക്കും, എല്ലാവരെയും ആക്രമിക്കും. ഓ ഒരു ബടി. ഓ ഓ നമുക്കൊരു അവൻ നമ്മളെ തല്ല വന്ന അവൻ തന്നെ വീണ് guys. Oh my God, oh my God, so sad. മതി മതി, നമുക്കിനി പോവാം. നമുക്കിനി വേറെ എങ്ങോട്ടെങ്കിലും പോയി നോക്കാം. ആൻഡ് we go. ചാടി ചാടി പോവാതെ നമ്മൾ പെട്ടെന്ന്. Hello ladies, how are you?
Fight.
ഓ ഓ മച്ചൻ നമ്മളോട് ആ മച്ചൻ നമ്മൾ ഉന്തി നമ്മൾ ഉന്തിട്ട് ഫൈറ്റ് ചെയ്യാൻ പോവാണ്. ഓ ഗൈസ്, ഓ ഗൈസ്, ഒറ്റടിക്കൂടിയുള്ളൂ. യാ പടമായി. വാവ്. സോ നമ്മളുടെ സ്വന്തം ലാസിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഈ ഒരു മൂമെന്റ് ആണ് നമ്മൾ മിസ് ചെയ്യാൻ പോകുന്ന ഗൈസ്. നമ്മളുടെ ലാസിക്കുട്ടിന്റെ അതേ സ്കിന്നും അതേ കണ്ണും, കണ്ണതല്ല പക്ഷെ ഓ ചടാ ഓട് നോക്കിയാ. ഓ നോക്കിപ്പോ മോളെ, നോക്കിപ്പോ. നീ ഇപ്പൊ എവിടെയാണെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. ബട്ട് ഇത് ഇമോഷണൽ സിറ്റുവേഷൻ ആണ് ഗൈസ്. നമ്മളുടെ സ്വന്തം ലാസിയാണ് ഓടുന്നത്. ഓ my God, നല്ല ഓട്ടം ഗൈസ്, നല്ല വാല്. എന്റെ ലാസിക്ക് ഇതേ മാതിരത്തെ വാലായിരുന്നു. നോക്കിയാ അച്ചടാ, ഇതേമാതിരി ആക്കും എന്റെ ലാസ്റ്റ്. എന്റെ ലാസ്റ്റ് തന്നെ ഗൈസ് ഇത്. സോ സാഡ് പറയുമ്പോൾ എനിക്ക് എന്തോ മാതിരി തോന്നുന്നു ഗൈസ്. അച്ചടാ, നമ്മളെ ലാസ്റ്റിന്റെ സെയിം കളർ സെയിം സ്കിൻ ടോണും കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് സാച്ചുറേഷൻ ഇതിൽ കൂടുതലാണേ ഉള്ളൂ. പക്ഷേ ലാസ്റ്റ് ഇതുപോലെ ചിലപ്പം ഏതെങ്കിലും റോട്ടിലൊക്കെ ഉണ്ടാവട്ടൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോ ആരെ ഓ I am sorry guys, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല. പക്ഷെ ഓ ചോര, ലാസ്റ്റിന് ചോര. ഓ മാൻ, ഇതൊക്കെ ഓർക്കുമ്പോൾ എന്താണ് നമ്മൾ ലാസ്റ്റ് ചിലപ്പം ഏതെങ്കിലും വണ്ടിയൊക്കെ ഇടിച്ചിട്ടുണ്ടാവും. പഠിച്ചോനെ, ആ കുരുട്ടിന് മര്യാദയ്ക്ക് ഇവിടെ നിന്നാൽ മതി. എന്തിനാണത് പുറത്തു പോയത് ഒരു ഐഡിയ ഇല്ല. സോ ഇതിന്റെ ഫാസ്റ്റ് ആ ഓടുന്നുണ്ട് ഓടുന്നുണ്ട് കേട്ടോ. ഓ നോക്കി കണ്ട് പോ മോളെ, അല്ലെങ്കിൽ പടാം. സോ കൊള്ളാം ഗൈസ്, ലാസ്റ്റ് ആയിട്ട് കളിച്ചപ്പം ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലിങ്സ്. കുഴപ്പമില്ല, നൈസ്, കൊള്ളാം അല്ലേ? സോ നമ്മുടെ ലാസ്റ്റ് മൂഡ് മാറ്റാം. Okay, so we have യെസ്, ആ മൂടൊക്കെ മാറി നമുക്കിപ്പം നല്ലൊരു എന്താ പറയുക നല്ലൊരു മസിൽമാനെ കിട്ടിയിട്ടുണ്ട്. So anyway, miss you Lassie. നമുക്ക് എന്താ പറയുക നല്ല നല്ല ഓർമ്മകൾ തന്ന ക്യാറ്റായിരുന്നു, അത് പോയി. ഇൻഷാ അല്ലാ നമ്മൾ വേറൊരു ക്യാറ്റൊന്നും വാങ്ങ വാങ്ങുമെന്ന് പറയാൻ പറ്റില്ല, വാങ്ങാൻ ചാൻസ് കുറവാണ്. ഓക്കെ, നമുക്ക് ആ മൂഡ് മാറ്റാൻ വേണ്ടി മസിൽ മാനും കൊണ്ട് എന്തെങ്കിലും കുസൃതി ഒപ്പിക്കാം. We can have some vehicle. Okay, നമുക്ക് ഏതെങ്കിലും ഒരു വണ്ടി. ആ ഓക്കെ, ഇവരെ ഓട്ടം അങ്ങനെ. ഓക്കെ, മിനി കൂപ്പർ തേടി വെള്ളി കാണിച്ചേക്ക്. നമുക്ക് മിനി കൂപ്പറിൻ്റെ ഈ ടോപ്പില്ലേ, സോഫ്റ്റ് ടോപ്പില്ലേ, നമുക്കൊന്ന് എന്താ പറയുക നമുക്ക് ഒന്ന് ഓ പിടിച്ച് നമുക്കൊന്ന് ഇടാൻ നോക്കണം. ഏതോ ഒരു ബട്ടൺ അമർത്തി അത് ഓട്ടോമാറ്റിക്കലി അതിങ്ങനെ കവർ ചെയ്യും കേസ്, ഇങ്ങനെ മൂടി വരും. സോ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. സോ ഞാൻ ആദ്യം വാങ്ങാൻ പോയ മിനിക്ക് ഈ ഒരു ടോപ്പ് ഇങ്ങനെ ഫുള്ളി ഓപ്പൺ ആവുന്ന ഒരു സാധനമായിരുന്നു. അതിനുശേഷം നമുക്കത് ഓണാക്കി നോക്കാം. അതിനുശേഷമാണ് എൻ്റെ വൈറ്റ് മിനി എടുത്തത്. So come on come on, H ആണ് എം ആണ് കെ ആണ്, എച്ച് ആണ് തോന്നുന്നില്ല. Oh yeah, oh yeah boy, yeah yeah yeah. Okay, that's പൊളി, കൊള്ളാം. ഇനി നമുക്ക് കൂടാം. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ആദ്യം ഞാൻ എടുക്കാൻ പോയപ്പോൾ എനിക്കിതുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ഈ കേരളത്തിലത്തെ ക്ലൈമറ്റിന് ഈ സാധനം പറ്റത്തില്ല ഗൈസ്, അതും യൂസ്ഫുൾ അല്ല. അതുകൊണ്ട് ഞാനത് ഒഴിവാക്കി. ഓ, ഞാൻ ആ സംഭവം ഡ്രൈവർ തന്നെ കേട്ടോ. ഓ തട്ടി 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 എല്ലാവർക്കും കൊടുത്ത്. നമുക്ക് ട്രാഫിക് റൂളൊക്കെ പാലിച്ചിട്ട് പോയി നോക്കാം. Okay, so we have new vehicle here. നല്ല മഞ്ഞ പെയിന്റ് ഒക്കെ അടിച്ച് കിട്ടപ്പനായിട്ട് സാധനം. കൊള്ളാം ഗൈസ്, കൊള്ളാം. സോ ഇത് നമുക്ക് ട്രാഫിക് ട്രാഫിക് റൂള് പാലിച്ചിട്ട് പോകുന്നത് കുഴപ്പമില്ല. പക്ഷെ എന്താ സീൻ അറിയോ, നമ്മൾ ഈ ചുവപ്പ് ലൈറ്റിലും പച്ച ലൈറ്റിലും കുറേ ടൈം സ്പെൻഡ്, നമ്മൾ ലൈഫിൽ തന്നെ ഇത്ര ടൈം സ്പെൻഡ് ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഇത് ഭയങ്കര ഇഗ്നോറിങ്, I mean ഭയങ്കര ബോറടിക്കും ഇങ്ങനെ കുറേ നേരം കളിക്കുമ്പോൾ. കാരണം വെച്ചാൽ ആ എല്ലാ റൂളും പാലിച്ചിട്ട് നമുക്ക് ഇലങ്ങ തന്നെ റിയൽ ലൈഫിൽ തന്നെ പോകാൻ കഴിയുന്നില്ല. അപ്പോഴാണ് ഗെയിമിൽ സക്സ്. സോ യാ, ഇത്രയൊക്കെയാണ് പരിപാടികൾ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ ലാസ്റ്റിന് മിസ് ചെയ്യുന്ന ഒരു വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മിസ് ലാസ്റ്റ് ഈ വീഡിയോ ഞാൻ ലാസ്റ്റ് വേണ്ടി ഡെഡിക്കേറ്റഡ് ചെയ്യുന്നു ഡെഡിക്കേറ്റ് ചെയ്യുന്നു. So yeah, hope you guys enjoy the video. Love you. നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് വേറൊരു കിടക്കാച്ച വീഡിയോ കാണാം. See you soon. Like ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ബൈ ബൈ. ഞാൻ ബാക്കി കളിക്കട്ടെ.